ഇതുപോലെ ഒരു പിടി നനഞ്ഞ കരിയില ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് 5 ചട്ടി നല്ല സൂപ്പറായിട്ട് നിറയ്ക്കാം. അപ്പൊ ഇത് ഞാൻ ഇപ്പൊ ഇന്ന് ചെടി നടുന്ന ഒരു ഭയങ്കര തിരക്കിലായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് കുറച്ച് ചെടിയൊക്കെ മാറ്റിയെടുക്കുന്ന, കുറച്ച് പോട്ടി മിക്സ് ഒക്കെ മാറ്റി കൊടുക്കുന്ന സമയത്ത് ഒരു ചെടി ഞാൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇതിന്റെ അടിവശത്ത് കണ്ടോ, നമ്മുടെ തെർമോക്കോളാണ് കേട്ടോ. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. അപ്പൊ തെർമോക്കോൾ കഷ്ണങ്ങളാക്കി ഞാനിങ്ങനെ കട്ട് ചെയ്ത് ഇതിന്റെ അടിവശത്ത് ഇട്ട് കൊടുത്തതാണ്. അപ്പൊ കണ്ടോ, വേര് നന്നായിട്ടാണ്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ തെർമോക്കോളിന്റെ പ്രത്യേകത. പിന്നെ ചട്ടിക്ക് ഭാരം തോന്നിക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മൾ ഒത്തിരി ചെടികൾ നടാറുണ്ട് അല്ലേ. പക്ഷെ ചെടികൾ നടുന്ന സമയത്ത് ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനും പ്രത്യേകിച്ച് ഇൻഡോർ പ്ലാന്റ്സിന് നല്ലതുപോലെ വേരോട്ടം നടക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഇതുപോലെ കരിയില, തെർമോക്കോളൊക്കെ. അപ്പൊ ഞാനിതാ ഇത് ഈ ഒരു ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് 9 ഇഞ്ചിന്റെ നല്ല സ്ക്വയർ ഷേപ്പിലുള്ള നല്ല ചട്ടിയാണ് കേട്ടോ. നമുക്ക് എവിടെ ഒതുങ്ങി നല്ല വൃത്തിയിൽ വെക്കാൻ പറ്റുന്ന ചട്ടിയാണ്. അപ്പൊ ഈ ഒരു ചട്ടിയിലേക്കാണ് ഞാൻ പോട്ട് മിക്സ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് വേണ്ടത് ഇതാണ്. ഇത് നമ്മുടെ പറഞ്ഞാൽ കരിയിലയാണ് കേട്ടോ. ഇപ്പൊ നനഞ്ഞ കരിയില നമുക്ക് കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ല അല്ലേ. അപ്പൊ കരിയില നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. വേരോട്ടം നടക്കാനും ചെടി നന്നായിട്ട് വളരാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ചട്ടിക്ക് ഒട്ടും ഭാരം തോന്നിക്കൂല. അപ്പൊ അമ്മമാർക്കാണെങ്കിലും കുട്ടികൾക്കൊക്കെ ഒരുപാട് മണ്ണിട്ട് നമ്മൾ ചെടികൾ നടുന്ന സമയത്ത് അതൊന്ന് വലിക്കാനോ എടുക്കാനോ മാറ്റാനൊക്കെ പ്രയാസമായിരിക്കും അല്ലേ, ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ. അപ്പൊ ഇതുപോലെ അടിവശത്ത് ഇപ്പൊ നനഞ്ഞു നിൽക്കുന്ന കരിയിലയാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അതേപോലെ നമുക്ക് ഓലയാണെങ്കിലും നനഞ്ഞതൊക്കെ ആണെങ്കിലും ചെറുതായിട്ട് ഒതുക്കി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ കാർഡ്ബോർഡ് കഷ്ണം, പേപ്പർ, പിന്നെ നമ്മുടെ ഇതേപോലെ തെർമോക്കോളൊക്കെ അടിയിൽ നിറയെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ചെടി നടുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് ഉണ്ടാകും കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ കരിയില ഈ ഒരു ചട്ടിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. 9 ഇഞ്ചിന്റെ ചട്ടിയാണെങ്കിൽ നമ്മൾ മണ്ണിട്ടിട്ടൊന്ന് എടുക്കാൻ നമുക്ക് നല്ല വെയിറ്റ് ആയിരിക്കും അല്ലേ. അപ്പം അത് ഇല്ലാതിരിക്കും കേട്ടോ. ഒരു ഏകദേശം നമുക്കൊരു 6 ഇഞ്ചിൻ്റെ ഒക്കെ ചട്ടി എടുക്കുന്ന ഭാരം പോലും തോന്നിക്കൂല. അത്രയും സിമ്പിളായിട്ട് നമുക്ക് ആ ചട്ടി പൊന്തിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ ഈ ഒരു ചട്ടിയിലേക്കൊക്കെ നമ്മൾ ഇതുപോലെ കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഉണങ്ങിക്കിടക്കുന്ന നനഞ്ഞ വാഴയില ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഞാനൊരു പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചക്കൊക്കെ വെച്ചുണ്ടാക്കിയ കമ്പോസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒരു മാസത്തെ റിസൾട്ടാണിത്. അപ്പോൾ കഴിഞ്ഞ മാസമായിരുന്നു ഞാൻ ചക്ക വെച്ച് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ചക്കേൻ്റെ മടൽ, വേസ്റ്റ് കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് കൊത്തി നുറുക്കിയിട്ട് നമ്മളൊരു ചട്ടിയിലിടുക. അതിൻ്റെ മുകളിൽ പുളിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ എത്ര ചക്ക വേസ്റ്റ് ഉണ്ടോ അത്രയും ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, തട്ട് തട്ടായിട്ട്. എന്നിട്ട് നമ്മൾ ഇടയ്ക്ക് ദിവസം ഇങ്ങനെ നനച്ചു കൊടുക്കുക. 10-40 ദിവസം ആകുമ്പോഴേക്കും നല്ലൊരു കമ്പോസ്റ്റ് ആവും കേട്ടോ. അത് നല്ലൊരു റിസൾട്ടാണ്. 10-40 ദിവസമൊന്നും വേണ്ട, ഒരു 20-25 ദിവസം ആകുമ്പോഴേക്ക് തന്നെ നല്ലൊരു വളമാവേ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറന്നുപോയില്ലേ. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ ഈ ഒരു ചട്ടിയിലേക്കൊക്കെ ഈ ഒരു പോട്ട് മിക്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇലയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഇല നമ്മുടെ ഈ ഒരു ചട്ടിയിലേക്ക് പെട്ടെന്ന് നല്ലൊരു വളമായിട്ട് തന്നെ നിന്നോളും. അപ്പൊ അതാ ഞാൻ ഇതേപോലത്തെ ഈ ഒരു ചെടിയാണ് കേട്ടോ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഈ ചെടീൻ്റെ പേര് എനിക്ക് അറിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ഇടാൻ മറന്നു പോവരുത് കേട്ടോ. അപ്പൊ ഈ ഒരു ചെടി എൻ്റെ ഒരു ഫ്രണ്ട് തന്നതായിരുന്നേ. ഇതൊരു പായൽ ചെടിയാണ്. എന്താണ് എനിക്ക് ആ പേര് അന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നു പോയിട്ടോ. അപ്പൊ ആ ഒരു ചെടിയാണ് ഞാൻ ഇതിലേക്ക് നട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ അടിവശത്തൊക്കെ ഒത്തിരി തൈകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞാൻ വേറെ ചട്ടിയിലേക്കൊക്കെ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ചെടി ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതിന്റെ നാല് ഭാഗത്തും നമ്മൾ നല്ലതുപോലെ മണ്ണിട്ട് കൊടുക്കുക. അപ്പൊ അത് കുറച്ച് ദിവസം ആകുമ്പോഴേക്ക് ഈ ഒരു മണ്ണൊക്കെ ഒന്ന് ഒതുങ്ങി വരും. അപ്പൊ നിങ്ങൾക്ക് വീണ്ടും കുറച്ചും കൂടി മേൽ മണ്ണായിട്ട് അപ്പൊ ആ മണ്ണിന്റെ കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും വളമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇനി ഏതാ ഇത് പറഞ്ഞാൽ ഇത് ഞാൻ നല്ല ഡ്രൈ ആയിട്ടുള്ള നമ്മളെ പിന്നെ ഉള്ളി അതേപോലെ ബനാന പീൽസും എഗ്ഷെല്ലൊക്കെ പൊടിച്ചതാണ് കേട്ടോ. പൊടിച്ച് മണ്ണായിട്ട് മിക്സ് ചെയ്തതാണ്. അപ്പം അത് ഞാൻ കുറച്ച് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അത് ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ എനിക്ക് എൻ്റെ വീട്ടിൽ പറഞ്ഞാൽ ഒരു വേസ്റ്റും ഇല്ല. ഇതുപോലത്തെ വേസ്റ്റൊക്കെ ഞാനിങ്ങനെ ചെയ്ത് വെക്കും കേട്ടോ. തണലിൽ ഇങ്ങനെ ഇട്ട് വെക്കുക. എന്നിട്ട് ഒന്ന് ഉണങ്ങി കറുത്ത് വരുമ്പോൾ നമ്മൾ വെയിലത്തേക്ക് വെച്ചിട്ട് മിക്സിയിലിട്ടിട്ടൊക്കെ ഒന്ന് പൊടിക്കുക, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. അപ്പോൾ നല്ലോണം പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ചെടി, ഇതിൻ്റെ പേരും എനിക്കറിയില്ല കേട്ടോ. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാൾ ഇങ്ങനെ തരുന്നതാണ് വീട്ടിലൊക്കെ പോകുമ്പോൾ. അപ്പോൾ നമ്മൾ 5 ചട്ടിയിലാണെങ്കിലും 5 തരം ചെടികളാണ് കേട്ടോ. ഇത് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ആണ്. അപ്പോൾ അതാ ഇത് നമ്മുടെ എന്താണ് സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ നോർമലായിട്ട് എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ്. നമുക്ക് നന്നായിട്ട് തൈകൾ പൊട്ടി നിറയാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് അല്ലേ. ഇൻഡോറിലാണെങ്കിലും ഔട്ട്ഡോറിലൊക്കെ വളർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ 4 ചെടികൾ നട്ടു കേട്ടോ. അപ്പോൾ അഞ്ചാമത്തെ ചെടി ഈ ഒരു ചെടി തന്നെയാണ് ഞാൻ നട്ടു കൊടുക്കുന്നത്. കാരണം നമ്മൾ ഈ ഒരു ചെടീൻ്റെ 3-4 തൈകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ നല്ല തിക്കായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പം അടിവശത്ത് ഞാനൊരു ചെറിയ കുഞ്ഞി കയറ് വെച്ചിട്ട് ഇങ്ങനെ കെട്ടി കൊടുക്കുന്നുണ്ട്, കുറച്ചും കൂടി തിക്കായിട്ട് നിൽക്കാം. കാരണം അതിങ്ങനെ വീണ് നിൽക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇല. അപ്പോൾ ഇതാണ് നമ്മുടെ 5 ചട്ടിയിലേക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള പോട്ടി മിക്സ്. ഇനി നമുക്ക് ഈ ചട്ടിയൊക്കെ ഒന്ന് ഒരു വെള്ളച്ചട്ടി ആയതുകൊണ്ട് ചെറുതായിട്ട് മണ്ണൊക്കെ ആയിട്ടുണ്ട്, ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് നമുക്കെല്ലാം ഒന്ന് നല്ല സെറ്റ് ചെയ്തൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതുപോലെ ചെടി നടുകയാണെങ്കിൽ ചട്ടിക്കും ഭാരം ഉണ്ടാവില്ല, വീട് കാണാനും നല്ല ഭംഗിയായിരിക്കും. ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.